ഒന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലെ.
സുഹൃത്തുക്കളെ, നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ കേരളക്കര മുഴുവൻ കേൾക്കാൻ പോകുന്ന ഒരു മരണ വാർത്ത, ഒരു പെൺകുട്ടിയുടെ മരണ വാർത്ത. അതെങ്ങനെയായിരിക്കും? ഏട്ടനും അച്ഛനും കൂടി ബലാത്സംഗം ചെയ്ത് കൊന്നു കളഞ്ഞു എന്നായിരിക്കും. അതിഭീകരമായിട്ടുള്ള അത്തരം വാർത്ത നമ്മൾ കേൾക്കാതിരിക്കണമെങ്കിൽ ഇതാ ഈ ഒരു പെൺകുട്ടിക്ക് നമ്മൾ സംരക്ഷണം ഏൽപ്പിച്ചു നോക്കൂ. നോക്കൂ, ഈ പെൺകുട്ടി പറയുന്നത് പോലീസ് പോലും എത്തിച്ചു നോക്കുന്നില്ല, പരാതി കൊടുത്തിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്തൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് കേട്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പൊ എനിക്കൊരു പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന കേസൊക്കെ ആയിരുന്നു.
ഓ
അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പൊ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ ഒരുപാട് ഉപദ്രവിക്കലും ഇതൊക്കെ തന്നെ. ഇപ്പൊ എനിക്കിപ്പോ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ എത്തി. കാരണം എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോ ആൾക്കാരുടെ മുമ്പില് ഇങ്ങനെ കഞ്ചാവാണ് ചേട്ടൻ, അച്ഛനും ഇങ്ങനെയാണ്, അച്ഛൻ സെക്ഷൽ ആയിട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യൂ ചെയ്യുകയോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയില് എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. അപ്പോൾ അച്ഛന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറെ പേര് വേണ്ടാത്തൊരു നോട്ടമൊക്കെയാണ് എനിക്ക് ഈ വഴിയിലൊക്കെ വെച്ചാണേലും. ചേട്ടൻ കാരണമാണേലും ഒട്ടും പറ്റുന്നില്ല ജീവിക്കാൻ. ചേട്ടൻ കാശ് ചോദിക്കുമ്പോ കഞ്ചാവും കള്ളൊക്കെ കുടിച്ചു വന്നിട്ട് കാശ് ചോദിക്കുമ്പോ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പൊ ഉപദ്രവിക്കും.
കുട്ടികളെ, എന്റെ സുഹൃത്തുക്കളെ, ഇതാണ് ആ ഒരു പെൺകുട്ടി കേട്ടോ. നോക്കൂ, പതിനഞ്ച് വയസ്സ് മുതലാണ് ഈ ഒരു പെൺകുട്ടി ഇത്ര കൊടും ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നത്. അടിച്ചൊരു വിധമാക്കിയതിന്റെ ഭാഗമായിട്ട് ഒരിക്കൽ കേസ് കൊടുത്ത് ഈ അച്ഛൻ ജയിലിൽ പോയതാ. തിരിച്ചു വന്നിട്ട് വീണ്ടും ഉപദ്രവം തന്നെ തുടങ്ങിയിരിക്കുന്നു. ഏട്ടനും ഇത് തന്നെയാ, കള്ളും കഞ്ചാവും മാത്രം കുടിച്ചിട്ട് ഒരു നോക്കൂ, ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അച്ഛൻ ഇങ്ങനെ പരസ്യമായിട്ട് അവളെ ലൈംഗിക ചൊവ്വയോടുകൂടി നോക്കുന്നു, അത്തരത്തിലുള്ള വർത്തമാനം പറയുന്നു. അച്ഛന്റെ കൂട്ടുകാർ ആ ഒരു കണ്ണോട് നോക്കുന്നു. നാട്ടുകാർ മുഴുവൻ ഈ ഒരു പെൺകുട്ടിയെ വേറൊരു രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ഷുവലി ഇവളെന്തോ വല്ല ലൈംഗിക ജോലിക്ക് പോകുന്ന ഒരു പെൺകുട്ടിയാണ് എന്ന രീതിയിലാണ് ഈ പെൺകുട്ടിയെ കാണുന്നത് എന്നർത്ഥം. നോക്കൂ, എന്തൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്, എന്തൊരു കഷ്ടമാണ് ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം. എനിക്ക് മനസ്സിലാവാത്തത്, തൊട്ടപ്പുറത്ത് നാട്ടുകാരാരുമില്ലേ? ആ രണ്ട് വൃത്തികെട്ടന്മാരെ അടിച്ച് കയ്യും കാലും ഒടിച്ച് ഏതെങ്കിലും മൂലക്കിടാൻ ആരുമില്ലേ എന്നുള്ളതാണ്. അതാണ് ചെയ്യേണ്ടത്. ഇത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞ ഒരുപക്ഷെ കേസായി, കോടതിയായി, അവസാനം ജയിലിലായി, വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞ് പെൺകുട്ടിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ വേണ്ടത് ആ രണ്ടെണ്ണം എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത വിധത്തിലൊക്കെ അവന്മാരൊക്കെ എന്തിലൊക്കെ ആക്കണം എന്നുള്ളതാണ്.
മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ നമുക്ക് സങ്കടം വന്നു പോകും.
എന്താന്ന് വെച്ചാൽ അതിനടിക്കുകയും നമ്മള് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിക്കാൻ നോക്കും. പക്ഷെ അവിടെയൊക്കെ വന്ന് ഇവർ ഉപദ്രവിക്കലും ബഹളമൊക്കെ ആവുമ്പോ നമുക്കിപ്പോ നിക്കാനൊരു നിവർത്തിയില്ലാണ്ടായി.
ഓ
ഇപ്പൊ പോലീസിനോടൊക്കെ മാക്സിമം പറഞ്ഞ് പ്രൊട്ടക്ഷനൊക്കെ മേടിച്ച് കോടതിയിൽ നിന്ന്. പക്ഷെ അതിലൊന്നും വലിയ ഗുണം ഉണ്ടായിട്ടില്ല. പ്രൊട്ടക്ഷൻ മേടിച്ചിട്ട് പ്രൊട്ടക്ഷൻ അവർ തെറ്റിക്കുകയും ചെയ്തിട്ട് നമ്മൾ പിന്നെ പോലീസിനെ വിളിച്ചിട്ട് അവര് വന്നൊന്നുമില്ല.
കണ്ടില്ലേ, ഇങ്ങനെ പോലീസ് വരാത്തതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് കേസ് കൊടുത്തിട്ട് അത്തരം കേസുകളിൽ പോലീസ് ഇടപെടാത്തതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ മാത്രം മരിച്ചു വീണ എത്ര ആളുകളെന്ന് ആലോചിച്ച് നോക്കി. ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ കേസ് കൊടുത്തിരുന്നു, ഈ ഇയാൾ ഉപദ്രവിക്കുന്നു പറഞ്ഞിരുന്നു. പക്ഷെ കേസ് അതിൽ വലിയ തീരുമാനം നമുക്ക് ആ ഒരു വേറെ ചങ്ങാതി ഉണ്ടല്ലോ, ഒരു പെൺകുട്ടിയുടെ അച്ഛനെ അമ്മയൊക്കെ വെട്ടിക്കൊന്നത് നമ്മുടെ പാലക്കാട്ടിലെ ചങ്ങായി, അവന്റെ അവസ്ഥ എന്താണ്? ഇത് തന്നെ ഉണ്ടായത്. പോലീസിനോട് പോയി പറഞ്ഞിട്ട് ഉപദേശിച്ചു വിട്ടു, ആ ഭാഗത്തേക്ക് കയറരുതട്ടാണ്. ഉപദേശിച്ചു വിട്ട് ആ വൃത്തിയിട്ടം പോയിട്ട് അവരെ കൊന്നു കളഞ്ഞു. നോക്കി, ഈ അടുത്തായിട്ട് വയനാട് പോലും അങ്ങനെ ഉണ്ടായി. ഈ ഒരു പെൺകുട്ടിയാണ് കുത്തിക്കൊന്നു കളഞ്ഞത്. അവന്റെ ഒരു മൂന്ന് വയസ്സുള്ള കുഞ്ഞു നോക്കി നിൽക്കുകയാണ്, അതങ്ങനെ ചെയ്തു കളഞ്ഞു. ഒരു മടിയില്ലാത്ത, ഒരു എന്താ പറയുക പ്രശ്നമില്ലാതെ അവർക്ക് നടക്കുന്നുണ്ട്. സോ ഇത്ര ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഒരു കുട്ടിയും പോകുന്നത്. ഒരു പക്ഷേ നാളെ മറ്റന്നാൾ നമ്മൾ കേൾക്കേണ്ടി വരുന്ന വാർത്ത അതിഭീകരമായിരിക്കും.
അമ്മയും ഉപദ്രവിക്കാറുണ്ടോ ഇവര്?
അമ്മേനെ ഉപദ്രവിക്കും. അമ്മേനെയാണ് ഈ എനിക്ക് പത്താം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് അമ്മേനെ ഉപദ്രവിച്ചപ്പോ ഞാൻ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴാണ് എന്നെ ഇങ്ങനെ ഈ ഇരുമ്പ് പോലത്തെ വടികളൊക്കെ വെച്ച് തലയും ശരീരമൊക്കെ അടിച്ചു പൊട്ടിച്ച് അങ്ങനെ ഇതായത്.
ഓ
അങ്ങനെ അത് ഹോസ്പിറ്റലിൽ പോയപ്പോ ഓൾറെഡി കേസായി. അങ്ങോട്ട് കേസായി അങ്ങനെ അച്ഛൻ ജയിലിൽ പോയതാണ്. ചേട്ടനും അമ്മേനെ ഉപദ്രവിക്കില്ല. ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ള ഇതില്ല.
ഓ
അമ്മേനെ ഉപദ്രവിക്കും. അമ്മയ്ക്കിപ്പൊ തീരെ വയ്യ. അമ്മേന്റെ അസ്ഥിക്കൊക്കെ നടുവിനൊക്കെ നല്ല ഇതായിട്ടിരിക്കും. പണിക്കൊന്നും പോകരുതെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ അവ രണ്ടും പണിക്ക് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വേറെ ഒരു നിവൃത്തിയില്ല.
പുറത്തുനിന്നാണോ ഇവര് മദ്യപിക്കുകയും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നത്?
പുറത്തുനിന്നല്ല പിന്നെ. എന്തായാലും സുഹൃത്തുക്കളെ, ഇതാണ് ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. ഇനി ഫുള്ള് കേട്ടു നോക്കൂ, അത് ശരിയാവുള്ളൂ.
വീട്ടിലിരുന്ന് ഉപയോഗിക്കാറുണ്ടോ അങ്ങനെ?
വീട്ടിൽ ചേട്ടൻ വീട്ടിൽ ഇരുന്ന് ഉപയോഗിക്കുന്നത്. അച്ഛനും വല്ലപ്പോഴും ഒക്കെ. അച്ഛൻ കൂടുതലും കഴിച്ചിട്ടൊക്കെയാ വരുന്നത്. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നെല്ലാം ഉപയോഗിക്കുന്നത്. സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെ തോന്നുന്നൊക്കെ വലിക്കും. അപ്പൊ നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും ഈ പുക അടിച്ചിട്ട്. അപ്പൊ നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാ. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല. വാതിലൊക്കെ ഉണ്ടായിരുന്നത് അച്ഛൻ തന്നെ എല്ലാം ചവിട്ടി പൊളിച്ച്. അതുകൊണ്ട് ഈ പുകയൊക്കെ അടിക്കുന്ന അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ബാത്റൂം ഉണ്ടായിരുന്നത് പുറത്തായിരുന്നു. അതൊരു പത്ത് മുപ്പത് വർഷത്തോളം പഴക്കമുള്ള വീടാ. അപ്പം ആ ബാത്റൂമിന്റെ വാതില് അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പൊ ബാത്റൂമിന്റെ വാതിലും പോയി, ടോയ്ലറ്റിന്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരു അവസ്ഥയായി ഇപ്പം.
ഈ അടുത്ത ദിവസങ്ങളിൽ വല്ലതും ഉപദ്രവിക്കാൻ വല്ലതും ശ്രമം ഉണ്ടായിരുന്നോ?
ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പൊ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും ഇപ്പൊ ചേട്ടനാണെങ്കിൽ അച്ഛൻ അച്ഛൻ വരുമ്പോ തന്നെ ചേട്ടന് കാശ് ഒക്കെ കൊടുക്കും കള്ളു കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പൊ ചേട്ടൻ കാശ് കിട്ടുമ്പോ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും.
കൊള്ളാം, നല്ല തന്ന നല്ല മകൻ.
ചോദിക്കുമ്പോ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷെ ഇവര് കള്ളും കഞ്ചാവാകുമ്പോ നമ്മളെ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിന്റെ സൈഡിലും മുതുകത്തും ഒക്കെ നല്ല പാടൊക്കെ ഉണ്ട്.
അയ്യോ,
നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാ കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാ. ഇങ്ങനെ പാടൊക്കെ വരുമ്പോ ഡോക്ടറെ ഒന്നും കൊണ്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാരും പറഞ്ഞു കൊണ്ട് കാണിക്കത് കേസാക്കുന്നു. ഇപ്പൊ അച്ഛൻ ഒരു വട്ടം ജയിലിൽ പോയത് കൊണ്ട് തന്നെ ഇനിയിപ്പോ ചേട്ടനെയും ഞാനൊരു കാരണം ജയിലിൽ വിട്ട് കഴിഞ്ഞാൽ ആൾക്കാരുടെ മുമ്പിൽ എനിക്കിപ്പോ കൊള്ളില്ലാത്ത പേരാവും. അപ്പൊ എനിക്കത് പേടിച്ചിട്ട് ഇനി ഒരു കേസ് ഇപ്പോഴും നടന്നിട്ടില്ല, അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ഇത് എന്ത് കൊള്ളില്ലാത്ത പേര് കുട്ടി.
അപ്പം ഇനിയിപ്പോ ഇതിന്റെ പുറകെ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഭാവി ഇതോർത്തിട്ടാ ഞാൻ ഒന്നിനും പോവാത്തത്. അപ്പം വേറെ നിവർത്തിയില്ല, ഇങ്ങനെ തല്ലുപിടിയും കൊണ്ട് ജീവിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
രണ്ടുപേരും ഉപദ്രവിക്കും അല്ലേ?
രണ്ടുപേരും ഉപദ്രവിക്കും. ഇപ്പൊ അമ്മ പണിക്ക് പോകുന്ന സമയത്ത് തന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാ. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഇപ്പൊ ഈ സെക്ഷൽ ആയിട്ടുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുവാന്ന് നമുക്ക് പേടി. കാരണം ചേട്ടൻ കൈയും വടിയൊക്കെ വെച്ചിട്ടുള്ള ഉപദ്രവം. പക്ഷെ എനിക്ക് അച്ഛനെ പേടി. അച്ഛൻ ഇങ്ങനെയുള്ള വർത്താനം പറയുന്നത് കൊണ്ട് അച്ഛൻ പറഞ്ഞത് പലതും ഞാൻ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കോടതിയിൽ കേൾപ്പിക്കാന്ന് വെച്ചിട്ട്. പക്ഷെ കോടതി അതൊന്നും ചോദിച്ചൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊരു ഗവൺമെന്റ് വക്കീലിനെ വെച്ചാണ് എല്ലാം പറയിപ്പിച്ചേക്ക.
അമ്മയില്ലാത്തപ്പോ വീട്ടിൽ ഇരിക്കാനാണേലും പേടിക്കേണ്ട ഒരു സാഹചര്യം അല്ലേ?
ഞാൻ അയൽവക്കത്തെ വീട്ടിലൊക്കെ പോയിരിക്കുന്നു. പക്ഷെ ഒരു പരിധി കഴിയുമ്പോ അവർക്കും അവരുടെ വീട്ടിൽ വരുമോന്ന് പേടിച്ചിട്ട് അവരും എന്നോട് പൊക്കോന്നേ പറയുള്ളൂ. അപ്പൊ പിന്നെ റോട്ടിലോ അല്ലെ അമ്മ പണിയണ വീട്ടിലൊക്കെ നിൽക്കും.
നോക്കൂ സുഹൃത്തുക്കളെ, സ്വന്തം അച്ഛനെ ഭയപ്പെട്ടിട്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ കയറി നിൽക്കേണ്ട അവസ്ഥ. സ്വന്തം ഏട്ടനെ ഭയപ്പെട്ടിട്ട് അച്ഛനെ ഭയപ്പെട്ട് ജന്മം നൽകിയൊരു തന്തയെ ഭയപ്പെട്ടിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ. അമ്മ മണി പണിക്ക് പോണ സമയത്ത് അമ്മയുടെ ഒപ്പം പണിസ്ഥലത്തേക്ക് പോവാൻ നിൽക്കുന്ന ഒരു പാവം പെൺകുട്ടി. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ എന്തൊരു ഭീകരമായ അവസ്ഥയിലേക്കാണ് ഈ മയക്കുമരുന്നും കള്ളും കഞ്ചാവൊക്കെ ആളുകളെ കൊണ്ടുപോകുന്ന ആലോചിച്ചൊക്കെ. എനിക്ക് മനസ്സിലാകാത്തത് ഈ നാട്ടിലൊരു രാഷ്ട്രീയ പ്രവർത്തകരില്ലേ, സാമൂഹ്യ പ്രവർത്തകരില്ലേ, കൃത്യമായിട്ട് ഇവരെ വീട്ടിലിടപെടാൻ, ആ രണ്ടുപേർക്ക് കൃത്യമായിട്ട് പണി കൊടുക്കാൻ, അവരെങ്ങനെയും കൃത്യമായിട്ട് ജയിലിൽ തന്നെ കാലാകാലങ്ങളോളം ജയിലിൽ ഇറങ്ങാത്ത രീതിയിലൊക്കെ നോക്കൂ. ഈ ഒരു എന്താ പറയുക വാർത്തയുടെ താഴെ വന്ന കമന്റുകളൊക്കെ ആലോചിച്ച് നോക്കി നോക്കൂ. ഇത് തന്നെയാണ് ചെയ്യേണ്ട നമുക്ക് തോന്നിപ്പോവും. ഒരു കുപ്പി റം വാങ്ങിയിട്ട് ഫ്യൂറിടാൻ കലക്കി വെക്ക്, ടാർപ്പായും കസേരയൊക്കെ ഞങ്ങൾ എത്തിച്ചേരാം മോളെ എന്നാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. കാരണം ഇത് കണ്ടാൽ, ഇത് മുഴുവൻ കണ്ടാൽ നമ്മൾ അങ്ങനെയൊക്കെ പറയാൻ തോന്നുള്ളതാണ്. ആ കുട്ടിയുടെ മുഖം കാണിക്കാതിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുന്നു. ഈ കുട്ടിയെ അമ്മയെ ആരെങ്കിലും ഉടനെ രക്ഷിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാവും. നോക്കൂ, തീർച്ചയാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു ഭീകര വാർത്ത ആയിരിക്കും ഈ രണ്ട് ആ ഒരു അമ്മ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നോ അല്ലെങ്കിൽ വെട്ടിക്കൊന്നു എന്നുള്ള വാർത്ത നമുക്ക് കൂടി നമ്മൾ കേൾക്കേണ്ടി വരും. ഈ കാര്യത്തിൽ ഈ ഒരു ഇവരുടെ വിഷയത്തിൽ കൃത്യമായിട്ടും അവിടെയുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഇടപെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക്, അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് ഇടപെടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ വലിയ പ്രശ്നമാണ് നമ്മുടെ കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഒരു വലിയ വിഷയമായിരിക്കും. കാരണം നമ്മൾ അടുത്ത ദിവസം ഈ ഒരു വാർത്ത കേൾക്കേണ്ടി വരും. നോക്കി, ഈ പെൺകുട്ടിക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കാൻ വയ്യ. കാരണം അവിടെ വന്നിട്ട് ആ വീട്ടുകാരെ ഉപദ്രവിച്ചാലും ഇവർ എന്നുള്ള ഭയത്തിലാണ് ആ വീട്ടുകാരെ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ജീവനിൽ കൊതിയുണ്ട്. ഈ മോളോട് സ്വന്തം വീട്ടിൽ തന്നെ പോയിരിക്കാൻ പറയും. ദിവസവും ഉപദ്രവം സഹിച്ച് സഹിച്ച് മാത്രം ജീവിക്കേണ്ടി വരുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ഈ ചോദ്യം ചോദിക്കുന്ന ആ ഒരു പത്രപ്രവർത്തകർ പോലും അവരെ മുഖത്തെ സങ്കടം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഭീകരമായിട്ടുള്ളൊരവസ്ഥ. ഇങ്ങനെ പോലീസ് കൃത്യമായിട്ട് ഇടപെടാത്തതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ ഇപ്പൊ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. ആ ലിസ്റ്റിലേക്ക് എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്റെ നിയമപാലകരെ, നാട്ടുകാരെ, അവിടെ രാഷ്ട്രീയ പ്രവർത്തകരെ, ഈ പെൺകുട്ടിയുടെ മുഖം കൂടി ഒരു മരണ വാർത്തയായിട്ട് മാധ്യമങ്ങളും നമ്മളും ആഘോഷിക്കുന്ന തരത്തിലേക്ക് മാറ്റരുത് എന്നത് മാത്രം പറഞ്ഞുകൊള്ളുന്നു. ബൈ.